ചിലവർക്ക് പ്രാധാന്യം കൂടുമ്പോഴേ ചിലവർക്ക് ചിലവരോടുള്ള സ്നേഹം കുറയും. എന്നെ കൊണ്ട് പറ്റുന്നൊക്കെ ഞാൻ കുടുംബത്തിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്.
അതിന് ചേട്ടന് പോവാൻ സമയമായ?
ഇപ്പൊ ഞാൻ ഇത്ര നേരം പറഞ്ഞ നീ ഒന്നും കേട്ടില്ലേ?
ഞാൻ ശ്രദ്ധിച്ചില്ല.
ഏ
കൊഴപ്പില്ല, അച്ഛനെന്തിനാ ചേട്ടനെ തല്ലിയേ?
ഞാൻ പൊക്കെടുത്ത് മൂട് കുത്തി അടിച്ചോ ഞാൻ. ആ പിന്നെ
അവനെ ഇങ്ങോട്ട് വിളിച്ചത് നീ ഒന്ന് പോയി വിളിച്ചോണ്ടാ ലച്ചുകോട്.
ഞാൻ എന്തിനാ പോണേ?
ഞാൻ രാത്രി ലേറ്റ് ആയിട്ടേ വരൂ.
അതെന്താ അങ്ങനെ ഒരു പതിവ്? നിനക്ക് അങ്ങനത്തെ ഒരു പതിവ് ഇല്ലാത്താണല്ലോ.
ഇനിയിപ്പൊ അങ്ങനെയൊക്കെ പതിവാക്കാല.
അങ്ങനെയൊക്കെ പതിവ് ആക്കല്ലേ. എന്നായി നിനക്ക് വേണ്ടി ഞാൻ അവനെ അടിച്ചത്. അതിന് നീ ഇപ്പൊ എനിക്ക് സംസാരിക്കണ
അച്ഛാ അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ചേട്ടനെ അങ്ങനെ അടിക്കണ്ടായിരുന്നു.
മോണ്ടല്ലേ അവനെ പറഞ്ഞപ്പോ അവർക്ക് സങ്കടം. ഞാനൊരു കാര്യം പറയട്ടാ, ഞാൻ ഇങ്ങനെയൊക്കെ പോവും, നിങ്ങൾക്ക് തീരെ സഹി ഇറങ്ങി എന്നെ അവരെ വൃത്ത സ്ഥലത്ത് കൊണ്ടാക്കി.
അമ്മ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കണേ?
ഓ ഒന്നുമില്ല, കുറച്ചും കൂടെ മെച്യൂരിറ്റി വേണം ലച്ചു.
ആഹാ, തല തല്ലി പൊളിച്ചാലും ഞാനിങ്ങനെ മെച്ചൂർ.
ഇനി കണക്ക് പറഞ്ഞിട്ട് പോവുള്ളൂ.
എടീ കുട്ടമ്പിള്ളേരെ മോളെ, ബാല് പുറമേ എന്തരോ എന്തോ, പക്ഷേ ഹൃദയശുദ്ധിയുള്ളവനാണ്. നീ നോക്കിക്കോ കേട്ടാ,
ചേട്ടാ, ഇത് ഞാൻ ഇത് കണ്ടമ്മ പറഞ്ഞിട്ട് പോയത്. ഞാൻ എന്താ ചെയ്തേ?
നിന്നെ പഠിക്കുന്ന കാര്യം എന്തെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടാ?
അതില്ല.
ഇല്ലല്ല, പിന്നെ എന്തിനാ ഇങ്ങോട്ട് ചോദിച്ചോണ്ട് വരണത്?
അത് പിന്നെ ഒരു വീട്ടിൽ താമസിക്കുമ്പോ എല്ലാ കാര്യവും പറയണ്ട.
കൂടുതൽ ഷോ കാണിക്കല്ലേ എടാ. നിന്നേക്കാൾ അപ്പുറം ഷോ കാണിച്ചാണോ ഞാൻ. എടാ ഉപ്പോളെ വരില്ല ഉപ്പിലിട്ടത് കേട്ടാ.
മിക്കവാറും ഞാൻ ഇന്ന്
എന്ത് പരിപാടി എടാ, ഞാൻ പറക്ക മൊറ്റി പറക്ക മൊറ്റി അതിന്റെ അഹങ്കാരമാണ് അവൻ കാണിക്കുന്നത് കേട്ടാ. എന്തിന്റെ കാര്യം തന്തയുടെ കണ്ണടഞ്ഞാലെങ്കിലും.
നമ്മുടെ ഈ കുടുംബത്തിൽ നിന്ന് മുടിയൻ ചേട്ടൻ പോയി കഴിഞ്ഞാൽ വലിയൊരു നഷ്ടമായിരിക്കും അമ്മ.
അമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ എല്ലാ പ്രശ്നം.
നിനക്ക് വേണമെങ്കിൽ നീ എടുത്തോ.
ചേട്ടാ, ചേട്ടൻ ഇതെന്തോന്ന് കാണിക്കണത്?
ഡേ ഞാൻ പോണടേ, എനിക്കൊരു ചേഞ്ച് ആവശ്യമാണ്. ഇതിപ്പോ കുറെ നാൾ വീട്ടിലിങ്ങനെ ചുറ്റിപ്പറ്റിയിരുന്ന എൻ്റെ സമയമൊക്കെ ഞാൻ വെറുതെ കൊണ്ടുകളഞ്ഞ്. ഇനിയിപ്പോ ഇതൊരു പുതിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണാം.